നമ്മൾ ലിവിങ് ടുഗെദറിനെ കുറിച്ച് ചോദിക്കുകയായിരുന്നു.
അതെ, അന്നതുകൊണ്ട് തന്നെ ലിവിങ് ടുഗദർ ആവുമ്പോ ലൈസൻസ് ഇല്ല, രണ്ടുപേരും ഈക്വലാ. ആർക്ക് വേണേ ഇട്ടിട്ട് ആരെ വേണേ ഇട്ടിട്ട് പോവാം എപ്പോ വേണമെങ്കിലും. മറ്റേ ലൈസൻസ് കിട്ടിയിട്ട് വണ്ടി ഓടിക്കുന്നതും ആ ഒരു ഇതുണ്ടല്ലോ, അപ്പൊ അതിന് വലിയ ത്രില്ല് അങ്ങനെ കുറഞ്ഞു വരും.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹം വളരെയധികം ഫെമിലിയർ ആണ് ഇപ്പോൾ. ഒരു സെലിബ്രിറ്റിയുടെ പ്രതീതി ഉളവാക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എനിക്കും അദ്ദേഹത്തോട് വളരെയധികം റെസ്പെക്റ്റ് ആയിരുന്നു കേട്ടോ ഇക്കാലം വരെ. പക്ഷേ പഴയ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഈ ഒരു ഇടയായിട്ട് കാണാൻ ഇടയായി. അതിൽ അദ്ദേഹം പറയാണ്, ഈ ലിവിങ് ടുഗദറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം വളരെ തുറന്ന് പറയാണ്, ലിവിങ് ടുഗദർ നല്ലൊരു ആശയമാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ കട്ട് തിന്നണം, കട്ട് തിന്നുന്നത് വളരെയധികം രസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവതാരക അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യ ഇത് കാണുന്നുണ്ടാവില്ല എന്ന് ചോദിച്ചപ്പോൾ, ഞാനെന്തിനു മറക്കണം, ഞാൻ സത്യം പറയുന്ന ആളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അന്യൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ ഒരു അന്യ സ്ത്രീയുമായി ബന്ധത്തിൽ വരുന്നത് അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് തനിക്കൊരു ഭാര്യ ഉണ്ടായിരിക്കെ. അപ്പോൾ ഈ ഒരു ആശയത്തോട് നമുക്കൊരിക്കലും തന്നെ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് പറയാനുള്ളത്. കാരണം ഇത് ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോൾ അദ്ദേഹം വളരെയധികം തുറന്ന് പറയാണ്, അദ്ദേഹത്തിന് ഒരു ഭാര്യയുണ്ട്, ആ ഭാര്യ ഇത് കാണുന്നുണ്ടാവും എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതുപോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് എടുത്ത് ചോദിക്കാനുള്ള ചോദ്യം. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇതുപോലെയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇത് അംഗീകരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായി കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കരുത്. എന്തായാലും ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു അഭിപ്രായത്തോട് ഒരിക്കലും തന്നെ യോജിക്കുന്നില്ല. തീർച്ചയായിട്ടും എനിക്ക് അദ്ദേഹത്തോട് ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു ആദ്യം. ആ ഒരു റെസ്പെക്റ്റ് ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ മുഴുവനായി കാണണേ.
നമ്മൾ ലിവിങ് ടുഗെദറിനെ കുറിച്ച് ചോദിക്കുകയായിരുന്നു.
അതെ, അന്നതുകൊണ്ട് തന്നെ ലിവിങ് ടുഗദർ ആവുമ്പോ ലൈസൻസ് ഇല്ല, രണ്ടുപേരും ഈക്വലാ. ആർക്ക് വേണേ ഇട്ടിട്ട് ആരെ വേണേ ഇട്ടിട്ട് പോവാം എപ്പോ വേണമെങ്കിലും. അപ്പൊ ഈക്വൽ സ്റ്റാറ്റസ് മാത്രമല്ല, എപ്പോഴും ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. പുതുമ നഷ്ടപ്പെടില്ല, എന്നും ഹണിമൂണാ. മറ്റേ ലൈസൻസ് കിട്ടിയിട്ട് വണ്ടി ഓടിക്കുന്നതും ആ ഒരു ഇതുണ്ടല്ലോ, അപ്പൊ അതിന് വലിയ ത്രില്ല് അങ്ങനെ കുറഞ്ഞു വരും. ഇതെന്നും ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആയിട്ടിരിക്കുക.
അപ്പൊ ബോച്ചയുടെ ലൈഫിൽ അപ്പൊ ബോച്ചയുടെ
വൈഫാവുമ്പോ ഗേൾ ഫ്രണ്ട് എന്ന് പറയാൻ പറ്റില്ലല്ലോ.
വൈഫ് ഇത് കാണുന്നുണ്ടാവില്ലേ? അപ്പൊ ബോച്ചയുടെ ലൈഫിലും ഇത് എന്താണല്ലേ?
അല്ല, സത്യം പറയണോണ്ട് എന്താ. പക്ഷെ എന്നാലും ഞാൻ അവളെ ഗേൾ ഫ്രണ്ട് ആക്കാറുണ്ട് ഇടയ്ക്ക്.
ആണല്ലേ, ഇടയ്ക്ക് മാത്രം.
മറ്റേത് എന്നും ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടാ, ലൈസൻസ് ഇല്ലല്ലോ. കട്ട് തിന്നുമ്പോ ഒരു സുഖമുണ്ട്, ഒരു മറവുണ്ടാവുമ്പോ അത് എത്രയായാലും അതിന്റെ ഒരു സുഖം വേറെ തന്നെയാ.
അപ്പൊ അങ്ങനെ കട്ട് തിന്നിട്ടുണ്ടെന്നാണോ പറയണേ?
ആ പിന്നെ പിന്നെ എന്താ, ഞാൻ സത്യം പറയുന്ന ആളല്ലേ.
ആഹാ. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ ആ ഒരു
ആ സുഖം മനസ്സിലായത്.